നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar തന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. Neymar ക്ക് തന്നോടൊപ്പം കളിക്കണമെന്നാണ് പറയുന്നത്. ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു അർജന്റീൻ സൂപ്പർ താരം ലിയാൻഡ്രോ Paredes. നമുക്കറിയാം, അവർ PSG-യിലായിരുന്നപ്പോൾ കട്ട ചങ്കുകളാണ്. ഇപ്പോൾ Neymar Jr തൻ്റെ ക്ലബ്ബായ സാന്റോസിലേക്ക് ഇങ്ങനെ പരേഡസിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും Neymar വിളി നിർത്തുന്നില്ല എന്നാണ് Paredes തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, Neymar എനിക്കൊരു വീഡിയോ അയച്ചിരുന്നു, Brazil Argentina മത്സരത്തിൻ്റെ ഒരു ക്ലിപ്പ്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയൊന്നും Brazil ഇനോട് കളിക്കേണ്ടതില്ല കേട്ടോ എന്ന്. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. ഇപ്പോൾ കളിക്കളത്തിന് പുറത്തായതിൽ അദ്ദേഹത്തിന് വലിയ നിരാശയുണ്ട്. ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നോട് സാന്റോസിലേക്ക് ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്നെ ക്രേസിയാക്കി മാറ്റുന്നുണ്ട് Neymar എന്ന് പറയാം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല ബ്രസീലിയൻ ഫുട്ബോളിൽ കളിക്കാൻ, സാന്റോസിൽ കളിക്കാൻ താല്പര്യമില്ലെന്ന്. പക്ഷേ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് എന്നോടൊപ്പം കളിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ Neymar നിർത്തുന്നേ ഇല്ല എന്നാണ് ഇപ്പോൾ ലിയാൻഡ്രോ Paredes പറയുന്നത്. എന്തായാലും പരേഡസും നെയ്മറും കട്ട ചങ്കുകളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതിനുശേഷം അദ്ദേഹം PSG വിട്ടതിന് ശേഷം Paredes പിന്നീട് ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള റോമയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. ആദ്യം യുവന്റസിൽ അദ്ദേഹം ലോണിൽ പോയിരുന്നു, പിന്നീട് റോമയിലേക്ക് പോയി. ഇപ്പോൾ അവിടെയാണ് അദ്ദേഹം കളി തുടരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് മാറിയേക്കുമെന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ Neymar തന്നെ വിടാതെ പിന്തുടരുകയാണ്, അല്ലെങ്കിൽ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നോടൊപ്പം കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നത് തുറന്നു പറയുന്നു Paredes. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.